ഹൃദയാഘാതം വന്ന് മരിക്കുന്ന സ്ത്രീകളുടെ എണ്ണം ഇന്ന് നമ്മുടെ നാട്ടിൽ കൂടിക്കൂടി വരികയാണ്. ഏതാണ്ട് മൂന്നിൽ ഒരു സ്ത്രീ വീതം ഹൃദ്രോഗങ്ങൾ മൂലം മരിക്കുന്നു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്, നമുക്കതിന് എന്ത് പരിഹാരം ചെയ്യാൻ പറ്റും എന്ന് നമ്മൾ വളരെ വ്യക്തമായിട്ട് തന്നെ മനസ്സിലാക്കേണ്ടതാണ്. ഈ സ്ത്രീകളിൽ ഹൃദ്രോഗം വരുന്നതിന് പല കാരണങ്ങളുണ്ട്. സാധാരണഗതിയിൽ നമ്മളെല്ലാവരും വിചാരിക്കും സ്ത്രീകളിൽ ഹൃദ്രോഗത്തിൽ നിന്നും പ്രൊട്ടക്ഷൻ നൽകുന്ന ചില കാരണങ്ങളുണ്ട് എന്ന്. അതായത് സ്ത്രീകളിൽ ഈസ്ട്രജൻ്റെ അളവ് കൂടുതലാണ്. ഈസ്ട്രജൻ എന്ന ഹോർമോണിന് ഹൃദയാഘാതം ഉണ്ടാകാതിരിക്കാൻ സഹായിക്കുന്ന ഒരു ഘടകമാണ് എന്ന് പലർക്കും അറിയാം. പക്ഷേ മെനപ്പോസ് കഴിയുമ്പോൾ ഈ ഈസ്ട്രജൻ്റെ അളവ് കുറയുകയും അവർക്ക് ഹൃദയാഘാതം ഉണ്ടാകാനുള്ള സാധ്യത കൂടുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അല്ലാത്ത സ്ത്രീകളിലും ഈ ഈസ്ട്രജൻ മൂലമുള്ള ആ പ്രൊട്ടക്ഷനേക്കാൾ കൂടുതലായിട്ട് അവരുടെ ജീവിതശൈലിയിൽ ഇന്ന് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ആഹാര രീതി ശരിയല്ല, അവർ സെഡൻഡറി ലൈഫ് ആണ് നയിക്കുന്നത്. അപ്പോൾ വ്യായാമമില്ലാത്ത ആ ജീവിത രീതിയും അതുപോലെ തന്നെ അവരുടെ ആഹാരവും ഇന്ന് അവർക്ക് ഹൃദ്രോഗങ്ങളെ വിളിച്ചു വരുത്തുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. അപ്പോൾ ഈ ഹൃദ്രോഗം വന്നു കഴിഞ്ഞാൽ പലരും പലപ്പോഴും അത് അറിയുന്നില്ല എന്നുള്ളതാണ് അവരെ മരണത്തിലേക്ക് നയിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. ഹൃദ്രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ പുരുഷന്മാരിലും സ്ത്രീകളിലും അല്പം വ്യത്യാസമുണ്ട്. പുരുഷന്മാരിലാണെങ്കിൽ ശക്തമായ ഹൃദയത്തിൻ്റെ വേദന ഒരു പ്രധാനപ്പെട്ട ലക്ഷണമാണ്. നെഞ്ചിലുണ്ടാകുന്ന വേദന ഇടതേ കൈയിലേക്ക് ചിലപ്പോൾ വ്യാപിച്ചു എന്നിരിക്കും. പക്ഷേ അത് പുരുഷന്മാരിൽ മാത്രമേ അങ്ങനെയുള്ളൂ. സ്ത്രീകളിൽ അങ്ങനെ ശക്തമായ വേദന ഉണ്ടാകാറില്ല. വേദന വന്നാലും അത് ഇടതേ കൈയിലേക്ക് വ്യാപിക്കണമെന്നില്ല. ഹൃദയാഘാതം മൂലമുണ്ടാകുന്ന വേദന പല സ്ഥലങ്ങളിലായിരിക്കും ചിലപ്പോൾ സ്ത്രീകളിൽ ഉണ്ടാകുന്നത്. ചിലപ്പോൾ അത് വലതേ കൈയിലായിരിക്കും വേദന വരുന്നത്, ചിലപ്പോൾ അത് തോളിനായിരിക്കും വേദന വരുന്നത്, ചിലപ്പോൾ കഴുത്തേലായിരിക്കും വേദന വരുന്നത്, ചിലപ്പോൾ നമ്മുടെ താടിയെല്ലിനായിരിക്കും വേദന വരുന്നത്, ചിലപ്പോൾ അവർക്ക് നെഞ്ചിൻ്റെ പുറകുവശത്തായിരിക്കാം ചിലപ്പോൾ വേദന വരുന്നത്. ഈ വേദന മറ്റ് പുരുഷന്മാരിൽ ഉണ്ടാകുന്നത് പോലെ അത്ര കഠിനമല്ല എന്നുള്ളതും പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. പിന്നെ മറ്റു പല ലക്ഷണങ്ങളോടുകൂടിയും ഹൃദയാഘാതം സ്ത്രീകളിലുണ്ടാകാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, നമുക്ക് ശ്വാസത്തിന് ഒരു വിമ്മിഷ്ടം ഉണ്ടാകുക, അല്ലെ ഷോർട്ട്നെസ് ഓഫ് ബ്രെത്ത് എന്നാണ് അതിനെ ഇംഗ്ലീഷിൽ വിളിക്കുന്നത്, അല്ലെങ്കിൽ ശ്വാസം കിട്ടാതെ വരിക. മറ്റു പല ലക്ഷണങ്ങളുമുണ്ട്. ഒന്ന് ഡിസിനെസ്സാണ്, രണ്ടാമത് ഡിപ്രഷൻ ഉണ്ടാകാം, അതുപോലെ തന്നെ വയറിൻ്റെ മുകൾ ഭാഗത്ത് ഇൻഡൈജേഷൻ ഉണ്ടാകാം. ചിലപ്പോൾ അത് ഗ്യാസാണ് എന്ന് പലരും തെറ്റിദ്ധരിച്ചേക്കാം. ചിലർക്ക് നോസിയ ആൻഡ് വൊമിറ്റിംഗ്, അതായത് ഛർദിയും അല്ലെങ്കിൽ മനംമറിച്ചിലും ഉണ്ടാകാം. ചിലപ്പോൾ അത് ഹൃദയാഘാതത്തിൻ്റെ ലക്ഷണമാകാം. പലപ്പോഴും അത് ഹൃദയാഘാതമാണ് എന്ന് സ്ത്രീകൾ മനസ്സിലാക്കാതെ പോകുന്നു, അല്ലെങ്കിൽ അത് മറ്റേതെങ്കിലും രോഗത്തിൻ്റെ ലക്ഷണമാണ് എന്ന് തെറ്റിദ്ധരിക്കുന്നു. അപ്പോൾ അങ്ങനെ അവർ ചികിത്സ വൈകുന്നു. ഹൃദയാഘാതത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഹൃദയാഘാതം ഉണ്ടായി എന്ന് മനസ്സിലാക്കിയാൽ ഒരു മണിക്കൂറിനകം ഹൃദയാഘാതത്തിന് ചികിത്സയുള്ള അല്ലെങ്കിൽ കാർഡിയാക് I C U ഉള്ള ആശുപത്രിയിൽ നമ്മൾ ചെന്നെത്തി ചികിത്സ തേടണം എന്നാണ്.
നമ്മൾ നഷ്ടപ്പെടുത്തുന്ന ഓരോ മിനിറ്റും വളരെയധികം പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഹൃദയാഘാതത്തിൻ്റെ ഈ ലക്ഷണങ്ങളെ മനസ്സിലാക്കിയിരുന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ചികിത്സ തേടുവാനും നമ്മുടെ ജീവൻ തന്നെ നമുക്ക് അപകടത്തിൽ നിന്ന് രക്ഷിക്കുവാനും കഴിയും. അപ്പോൾ ഈ ഹൃദയാഘാതത്തെ എങ്ങനെ പ്രതിരോധിക്കാം എന്നും നമ്മുടെ സ്ത്രീകൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഡയറ്റാണ്. ഡയറ്റിൽ നമ്മൾ പഞ്ചസാര അല്ലെ മധുരത്തിൻ്റെ ഉപയോഗം കുറയ്ക്കുക, നമ്മൾ കാർബോഹൈഡ്രേറ്റിൻ്റെ ഉപയോഗം കുറയ്ക്കുക, കൊഴുപ്പിൻ്റെ ഉപയോഗം കുറയ്ക്കുക, പ്രോട്ടീനും മറ്റു വൈറ്റമിൻസും ഉള്ള ബാലൻസ് ഡയറ്റ് കഴിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ എല്ലാ ദിവസവും വ്യായാമം ചെയ്യണം. പല സ്ത്രീകളും പറയുന്നത് എനിക്ക് അടുക്കളയിൽ ജോലിയുണ്ട്, പിന്നെ ഞാൻ വ്യായാമം ചെയ്യേണ്ട ആവശ്യമില്ല, അല്ലെ ആവശ്യമുണ്ടോ എന്നാണ് അവർ ഡോക്ടറോട് ചോദിക്കുന്നത്. ഇന്ന് നമ്മൾ അടുക്കളയിൽ ചെയ്യുന്ന ഒരു ജോലിയും വ്യായാമമായിട്ട് പരിഗണിക്കുവാൻ പറ്റുകയില്ല. കാരണം ഒരു വ്യായാമമാകണമെങ്കിൽ അത് നമ്മൾ ഇരുപത് മിനിറ്റ് തുടർച്ചയായിട്ട് കാലറി ചിലവാകുന്ന പ്രവൃത്തികൾ ചെയ്യണം. നമ്മൾ അടുക്കളയിൽ ചെയ്യുന്ന പല ജോലിക്കും കുറച്ച് കാലറി ചിലവാകുന്നുണ്ട് എന്നല്ലാതെ അത് വ്യായാമമായിട്ട് പരിഗണിക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ ഒരു ദിവസം ഒരു മണിക്കൂർ എല്ലാ സ്ത്രീകളും വ്യായാമം ചെയ്യണം. അത് പലതരത്തിലുള്ള വ്യായാമമുണ്ട്. കാർഡിയോ വ്യായാമമാണ് ഹൃദയത്തിന് ഏറ്റവും യോജിച്ചത്. അതായത് എയറോബിക് വ്യായാമം, അതായത് വേഗതയിലുള്ള നടപ്പ്. അല്ലെങ്കിൽ സ്ത്രീകളെ സംബന്ധിച്ച് ഏറ്റവും നല്ലതാണ് നമുക്ക് ഡാൻസ് ചെയ്യുക. എയറോബിക് ഡാൻസ് വളരെയധികം പ്രയോജനം ചെയ്യും. അല്ലെങ്കിൽ ജോഗിങ് ചെയ്യാം, അല്ലെങ്കിൽ അവർക്ക് സ്കിപ്പിങ് ചെയ്യാം, അല്ലെങ്കിൽ സൈക്ലിങ് ചെയ്യാം, നീന്താം. അപ്പോൾ ഇങ്ങനെയുള്ള പല എയറോബിക് വ്യായാമങ്ങളുണ്ട്. ഈ എയറോബിക് വ്യായാമങ്ങളെ കാർഡിയോ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാർഡിയോ വ്യായാമം ചെയ്യുക. പിന്നെ നമ്മൾ സ്ട്രെസ്സ് നിയന്ത്രിക്കുക. എല്ലാ ദിവസവും നമ്മൾ ഏഴ് മണിക്കൂറെങ്കിലും ഉറങ്ങുക. ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഹൃദയാഘാതം വരാതെ നമ്മുടെ സ്ത്രീകൾക്ക് അവരുടെ ശരീരത്തെ സംരക്ഷിക്കാൻ കഴിയും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം വളരെയധികം പ്രയോജനപ്പെടുന്നതാണ്. അത് മറ്റുള്ളവർക്ക് പ്രയോജനം കിട്ടാൻ വേണ്ടി നിങ്ങളത് മാക്സിമം ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.